നമസ്കാരം. കേരളത്തെ നടുക്കിയ വെഞ്ഞാറമൂട് കൊലക്കേസിലെ നിർണായകമായ പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. കേവലം 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറഞ്ഞ യുവാവ് തന്റെ ഉമ്മയടക്കം തന്റെ കുടുംബത്തിലെ 6 പേരെ കൊല്ലുവാനാണ് ശ്രമിച്ചതെങ്കിലും ആയുസിന്റെ ബലം കൊണ്ട് ഉമ്മ രക്ഷപ്പെട്ടു. അമ്മ ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കഴിയുന്നു. വിദേശത്തായിരുന്ന അഫാന്റെ പിതാവ് റഹീം നാട്ടിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും റഹീം അഫാനുമായി സംസാരിക്കുവാനോ കാണുവാനോ അവസരമുണ്ടായിട്ടില്ല. തന്റെ പിതാവിന്റെ ഉമ്മയെയും പിതാവിന്റെ സഹോദരനെയും പിതാവിന്റെ സഹോദരന്റെ ഭാര്യയെയും തന്റെ കുഞ്ഞനുജനെയും തന്റെ കാമുകിയെയുമാണ് അഫാൻ 5 മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് 30 കിലോമീറ്റർ അധികം സഞ്ചരിച്ച് യാത്ര ചെയ്ത് ഇവരെ കൊലപ്പെടുത്തിയത്. അതും ചുറ്റികയ്ക്കടിച്ച് ഒരു നിലവിളി ശബ്ദം പോലും ഇരയുടെ പുറത്തു വരാതെ അത്ര രഹസ്യമായി അത്രത്തോളം കൈയടക്കത്തോടുകൂടി അഫാൻ ഈ കൊലപാതകം ചെയ്യണം എന്നുണ്ടെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും കൊലപാതകത്തിൽ പരിശീലനം സിദ്ധിച്ചിട്ടുണ്ടാകണം എന്ന സംശയത്തിൽ തന്നെയാണ് പോലീസും കേരളത്തിന്റെ പൊതുബോധവും. എന്നാൽ ഇപ്പോൾ ഈ കൊലപാതകത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. അഫാൻ ആശുപത്രിയിൽ റിമാൻഡ് സെല്ലിൽ കഴിയുമ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലും പോലീസ് കൗൺസിലിങ്ങിലുമെല്ലാം അഫാൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അതിങ്ങനെയാണ്: താൻ ബാപ്പയുടെ ഉമ്മയെയും ബാപ്പയുടെ സഹോദരനെയും സഹോദരി ഭർത്താവിനെയുമെല്ലാം കൊന്ന വിവരം അഫാൻ തന്റെ ഉമ്മയായ ഷമീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. റിമാൻഡ് സെല്ലിൽ കഴിയുന്ന അഫാനെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ സമയത്താണ് ഉമ്മയെ കൊല്ലുന്ന സമയത്ത്, അതായത് ഉമ്മ മരിച്ചു എന്ന് കണക്കാക്കി അഫാൻ മുറിയടച്ച് വീണ്ടും പുറത്തേക്ക് പോകുന്നു. അങ്ങനെയാണ് മറ്റുള്ളവരെ കൊലപ്പെടുത്തുന്നത്. വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മ മരിച്ചിട്ടില്ല എന്നറിയുമ്പോഴായിരുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം ഉമ്മയെ ധരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. അഫാൻ പറയുന്ന വിവരങ്ങൾ കൃത്യമായി പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. എന്നാൽ ആറ്റിങ്ങൽ DYSPയോട് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഷെമിയും ചില നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഷെമി പഠിച്ച കള്ളിയാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചെന്നെത്തിയിരിക്കുന്ന ഒരു നിഗമനം. അഫാന്റെ പിതാവിന്റെ ഉമ്മയെയും പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയുമെല്ലാം കൊലപ്പെടുത്തിയ വിവരം ഷെമിക്ക് അറിയാമായിരുന്നു എന്ന് അഫാൻ വെളിപ്പെടുത്തുമ്പോൾ തനിക്ക് ഉണ്ടായിട്ടുള്ള മുറിവുകൾ താൻ കട്ടിലിൽ നിന്നും താഴെ വീണ് ഉണ്ടായതാണ് എന്നാണ് ഷെമി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മാതൃവത്സല്യം കൊണ്ട് അഫാനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയായിരിക്കാം ഷെമി ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ മറ്റു കൊലപാതകങ്ങളുടെ വിവരങ്ങൾ ഷെമിക്ക് അറിയാമായിരുന്നു എന്നുള്ള ഒരു വിവരം അഫാൻ പോലീസിന് നൽകിയ മൊഴിയിലുണ്ടെങ്കിൽ തീർച്ചയായും ഷെമി ഇത്തരം വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നതിന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്നാൽ തന്റെ കുഞ്ഞനുജനെ അഫാൻ കൊലപ്പെടുത്തിയ വിവരം ഷെമിയോട് പറഞ്ഞിട്ടില്ല എന്നും അഫാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് അഫാന്റെ പിതാവിന്റെ മാതാവിനെയും പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തി എന്നുള്ള വിവരം ഷെമിയോട് പറഞ്ഞിട്ടുണ്ട്. ആ 3 കൊലപാതകങ്ങളെ കുറിച്ച് മാത്രമാണ് ഷെമിക്ക് അറിയാമായിരുന്നത്. എന്നാൽ താൻ തന്റെ കുഞ്ഞനുജനെ കൊന്ന വിവരം മാതാവ് ഷെമിയോട് പറഞ്ഞിട്ടില്ല എന്നും അഫാൻ പോലീസിനോട് പറയുന്നു. എന്തായാലും ഇത്തരം കാര്യങ്ങൾ, ഈ 3 പേരെ കൊലപ്പെടുത്തിയ വിവരമെങ്കിലും ഷെമിക്ക് അറിയാമായിരുന്നു എന്ന് അഫാൻ പറയുമ്പോൾ പോലീസിന്റെ കേസ് അന്വേഷണത്തിൽ നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരുന്നു. അതുപോലെ തന്നെ പോലീസിന് സങ്കീർണമായ പല നൂലാമാലകളും ഇപ്പോൾ ഷെമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഷെമി സംസാരിക്കാനുള്ള ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തു കഴിഞ്ഞാൽ പോലീസ് ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുമെല്ലാം നടന്ന പല സ്ഥലത്തായി നടന്ന ഈ 5 കൊലപാതകങ്ങളിൽ പോലീസ് ഏതെങ്കിലും ഒരു ഡിവൈഎസ്പിയുടെ കീഴിൽ ഈ കേസ് ഒരുമിച്ച് അന്വേഷിക്കുമോ എന്നുള്ള വിവരങ്ങളെല്ലാം ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഷെമി ഈ കാര്യത്തിൽ കൃത്യമായ ചില വിവരങ്ങൾ അറിയാവുന്ന ആൾ തന്നെയാണ്. അഫാന്റെ മാതാവായ ഷെമി ഈ വിവരത്തിൽ, അതായത് ഈ കൊലപാതകത്തിൽ എന്തൊക്കെയോ ഒളിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയോട് ഷെമി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയും. എന്തായാലും അഫാന്റെ പിതാവിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് അഫാനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിമാൻഡ് സെല്ലിൽ നിന്നും ഇന്ന് പുറത്തിറങ്ങുന്ന അഫാനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാനും അറസ്റ്റ് രേഖപ്പെടുത്താനും ജയിലിലേക്ക് അയക്കാനും സാധ്യതയുണ്ടെന്ന് അറിയുന്നു. എന്നാൽ ജയിലിൽ മാനസിക വെല്ലുവിളികളൊന്നും തന്നെ അഫാൻ കാണിക്കുന്നില്ല. പോലീസിനോട് ആദ്യമെല്ലാം അന്വേഷണ ഘട്ടത്തിൽ വിമുഖത കാണിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അഫാൻ നേരത്തെ എലിവിഷം കഴിച്ചു ആത്മഹത്യക്ക് ഒരുങ്ങിയിരുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അഫാനെ മെഡിക്കൽ കോളേജിലെ സെല്ലിൽ സൂക്ഷിക്കുകയായിരുന്നു. എന്നാൽ രക്തപരിശോധനയിൽ അഫാൻ എലിവിഷം കഴിച്ചതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ അഫാൻ രാസലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ് ഇത്തരം ഒരു കൊലപാതകം ചെയ്തത് എന്നുള്ള നിഗമനത്താൽ വീണ്ടും അഫാന്റെ രക്തം പരിശോധിക്കുകയുണ്ടായി. എന്നാൽ മദ്യം കഴിച്ചിരുന്നു എന്നല്ലാതെ രക്തത്തിൽ രാസലഹരിയുടെ അംശങ്ങളൊന്നും കണ്ടില്ല എന്നും പോലീസ് പറയുന്നു. ഇത് ആസൂത്രിതമായ നീക്കമാണോ എന്നുള്ളതാണ് ഇപ്പോൾ മറ്റു ചില ആളുകൾ സംശയിക്കുന്നത്. അന്വേഷണത്തിന് വഴിതിരിച്ചുവിടാൻ വേണ്ടി, അതായത് അഫാൻ ലഹരി മരുന്നിന് അടിമയാണ് എന്ന് പറഞ്ഞാൽ കേരളം ലഹരി ഹബ്ബായി മാറുന്നു എന്നുള്ള ചില വിഷയങ്ങളെല്ലാം ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പരിധിയിൽ വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം കണ്ണടച്ച് ഈ കാര്യത്തിൽ അഫാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് പോലീസ് മനഃപൂർവ്വം പറയുന്നതാണോ എന്നൊക്കെ തന്നെ ചില ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് അന്വേഷണത്തിലൂടെ മാത്രം തെളിയിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ അഫാന്റെ മാതാവിന് കൂടി 3 കൊലപാതകങ്ങളെ കുറിച്ച് അറിയാമായിരുന്നു എന്ന് അഫാൻ പോലീസിനോട് മൊഴി നൽകുമ്പോൾ ഷെമി കൂടുതൽ വിഷമവൃത്തത്തിലാകുന്നു. ഈ വിഷയത്തിൽ സങ്കീർണമായ ചില വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിർണായകമായ ഇത്തരം വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇനി ഏത് തരത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നറിയാൻ കഴിയില്ല. എന്തായാലും അഫാന്റെ പിതാവ് നാട്ടിലെത്തിയ റഹീം തന്റെ ഭാര്യയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. താൻ ഇനി വിദേശത്തേക്ക് മടങ്ങിപ്പോകുന്നില്ല. തനിക്ക് ഏതാണ്ട് 15 ലക്ഷം രൂപയുടെ മാത്രമാണ് കടം വിദേശത്തുണ്ടായിരുന്നത്. എന്നാൽ നാട്ടിൽ 75 ലക്ഷം രൂപയുടെ കടം എങ്ങനെ വന്നു എന്നുള്ളത് തനിക്കറിയില്ല എന്ന് കൂടി റഹീം പറയുമ്പോൾ അഫാന്റെ ഈ കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകൾ ഇനിയും ചുരുളഴിയേണ്ടതുണ്ട്. അതിൽ കൃത്യമായ അറിവുകൾ അഫാന്റെ മാതാവായ ഷെമിക്കുണ്ട്, റഹീമിന്റെ ഭാര്യയായ ഷെമിക്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം.